ഇവിടെ ഒരു ബംഗാളിയുണ്ട്. അവനെ ഞാനൊന്ന് പറഞ്ഞു വിടാനായിട്ട് എൻ്റെ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് നടക്കണില്ല. നിന്നെ കൊണ്ട് പറ്റുമെന്ന് നോക്കാം. അങ്ങനെയാണെങ്കിൽ ആ പോസ്റ്റിൽ നിനക്ക് ജോലി ഞാൻ തരാം. എന്താ ഒന്ന് നോക്കണോ? ആ, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
ഇന്ന് വീട്ടിലേക്ക് വിളിച്ചിരുന്നു. കെട്ടിയോളുമായി രണ്ട് മിനിറ്റ് സംസാരിച്ചിട്ടുള്ളെങ്കിലും മനസ്സിന് നല്ലൊരു സുഖം.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, എല്ലാ ദിവസവും നിന്റെ കെട്ടിയോളായിട്ട് രണ്ട് മിനിറ്റ് സംസാരിച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. അങ്ങനെയെങ്കിലും നിന്റെ മുഖം ഒന്ന് തെളിഞ്ഞു കിട്ടട്ടെ.
എൻ്റെ മുഖം എത്ര തെളിഞ്ഞിട്ടെന്താ കാര്യം? ഈ നരകത്തിലേക്കല്ലേ വീണ്ടും വന്ന് കയറണത്. അതോടുകൂടി എല്ലാ മൂടും പോവും.
നിന്റെ ഈ സ്വഭാവം ഉള്ളിടത്തോളം നീ ഒരു കാലത്തും ഗുണം പിടിക്കൂല.
വേണ്ട, ഞാൻ വളരെ നല്ല സ്വഭാവത്തിൽ പെരുമാറാ. എൻ്റെ വീട്ടിലേക്ക് അയക്കാൻ ഒരു അയ്യായിരം ഉറുപ്പ്യ തരുമോ? ഇനി എനിക്ക് പുട്ടടിക്കാനാന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് കൊടുത്തയച്ചാ മതി. മൂന്ന് മാസമായി വീട്ടിലേക്ക് പൈസ അയച്ചിട്ട്. മൂന്ന് മാസം അറിയോ? കണ്ടോ, നിങ്ങളെ തടിക്ക് പിടിക്കണ വിഷയം ഞാൻ പറഞ്ഞപ്പോ കുട്ടിസ്രാങ്ങിന്റെ മാതിരി ഇങ്ങനെ ഇരിക്കുക. ഇപ്പൊ മനസ്സിലായില്ലേ നിങ്ങൾക്ക് എന്റെ സ്വഭാവം മാറ്റാൻ പറ്റൂലെന്ന്? പറ്റാത്ത എന്ത് പറഞ്ഞാലും അപ്പൊ പൊക്കി കാണിക്കും പാസ്പോർട്ട്. ഒരീസം ആ പാസ്പോർട്ട് മേടിച്ച് വാപ്പുട്ടി ഇവിടുന്ന് പോകും. അതോടുകൂടി നിങ്ങളെ ബിസിനസ് കോളം തോണ്ടും. എന്റെ ശാപമായിരിക്കും ഇത്, ശാപം.